നമസ്കാരം, L R money ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും L R money ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല പഴുത്ത ചക്ക കൊണ്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് ഈവനിങ്ങിന് ചായയുടെ കൂടെ കൊടുക്കാൻ നല്ലതാണ്. ചക്ക പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ചക്ക ഞാൻ പൊരിക്കുകയാണെന്ന് ചെയ്യണേ. അപ്പം ചക്ക പൊരിക്കാൻ ആവശ്യത്തിന് മൈദമാവല്ല എടുക്കണം, ഗോതമ്പ് മാവ്. ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾ, പിന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണ് അരിപ്പൊടി. അപ്പോൾ ഇതൊന്ന് ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കാം. അപ്പം മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കലക്കിയെടുത്തേക്കണത്. പഞ്ചസാര ചേർത്തത് മാവിനൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് എപ്പോഴും മധുരത്തോടാണല്ലോ പ്രിയം. അതുകൊണ്ട് മാവിനൊരു മധുരം കിട്ടാൻ വേണ്ടി മാത്രമാണ് പഞ്ചസാര ചേർത്തത്. അപ്പം എന്നാൽ ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ചക്ക മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കാം.
ചക്ക പൊരിച്ചത് പാകമായി വന്നിട്ടുണ്ട്. കോരിയെടുക്കാം. ബാക്കിയുള്ള മാവിൽ ചക്ക പൊരിച്ച് എടുക്കാം. ഇതേ ചാടിപ്പോണം. അപ്പം നമ്മുടെ പഴുത്ത ചക്ക പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ചക്ക പഴുത്തത് കഴിക്കാത്ത കുട്ടികൾ വരെ ഇങ്ങനെ പൊരിച്ചു കൊടുത്താൽ കഴിക്കും. ഇതിൽ അരിപ്പൊടി ചേർത്തുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.